Hi dear, Sreyas Home Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് താമരയുടെ tuber സെയിലിനായിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. White peony, yellow peony, Tejaswi, Karna, മീഷോക്ക്, red Philip, red peony എന്നീ ട്യൂബേഴ്സാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. tuber ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പല ടൈപ്പ് ട്യൂബറുണ്ട്, സെയിലിനായിട്ടുണ്ട്, അത് എടുക്കാനുമുണ്ട്. ഇന്ന് രണ്ട് താമര പോട്ടിൽ മാറ്റുന്ന മെത്തേഡാണ് കാണിക്കുന്നത്. രണ്ട് തരത്തിൽ tuber എടുക്കാം. ഒന്ന് കമിഴ്ത്തിയിട്ടിട്ടും എടുക്കാം, വെള്ളത്തിൽ നിന്ന് ഇളക്കി ഇളക്കി കമിഴ്ത്തിയിട്ട് വെള്ളത്തിൽ നിന്ന്. രണ്ടാമത്തേത് മെത്തേഡ് വെള്ളത്തിൽ നിന്ന് ഇളക്കിയിട്ട് രണ്ട് നാല് ഭാഗത്തും നല്ലപോലെ ഇളക്കി ഇളക്കി അടിഭാഗത്ത് നിന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നല്ലപോലെ ഇളക്കിയിട്ട് പൊട്ടി ഗ്രോ ടിപ്സ് ഒന്നും പൊട്ടിപ്പോകാതെ ശ്രദ്ധിക്കണം. ഇതാ എന്നിട്ട് വെള്ളത്തിൽ കമിഴ്ത്തിയിട്ട് അതിനുശേഷം നല്ല മണ്ണും അതിലഴുക്കൊക്കെ പോയതിന് ശേഷം വീണ്ടും ഒരു വെള്ളത്തിലിട്ട് വെക്കുക. രണ്ടാമത് വീണ്ടും വെള്ളത്തിലിറക്കി വെക്കുക. ഗ്രോ ടിപ്സ് ഒന്നും പൊട്ടിപ്പോകാതെ ശ്രദ്ധിക്കണം. അങ്ങനെ കുറേ ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. വീണ്ടും വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചതിന് ശേഷം അതിൽ മണ്ണൊക്കെ കുറേ അഴുക്കുകളൊക്കെ പോകും. അതിനുശേഷം ഒരു ഒരു സ്പൂൺ സാഫ് ഒരു ടബിൽ വെള്ളം എടുത്തിട്ട് അതിൽ ഇട്ട് വെക്കുക. അതിൽ tuber ഇറക്കി വെക്കുക. പത്ത് മിനിറ്റെങ്കിലും ഇറക്കി വെക്കണം. അതിലെന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ വേണ്ടിയാണ് നമ്മൾ പിന്നെ സാഫിലിട്ട് വെക്കുന്നത്. അതിനുശേഷം ഓരോ പീസായി കട്ട് ചെയ്ത് ഒരു രണ്ടോ മൂന്നോ ഗ്രോ ടിപ്സെങ്കിലും tuber ഉണ്ടാവണം. കട്ട് ചെയ്യുമ്പോൾ അതാ കട്ട് ചെയ്യുന്ന മെത്തേഡ് കണ്ടോ, മൂന്ന് ഗ്രോ ടിപ്സൊക്കെ വെച്ചിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ഇതാ രണ്ടോ മൂന്നോ ഗ്രോ ടിപ്സ് ഉണ്ടാവണം. ഒരു ഗ്രോ ടിപ്സ് ഉണ്ടായാലും പിടിച്ചോളും, കുഴപ്പമില്ല. രണ്ടോ മൂന്നോ ഉള്ളതാണ് നല്ലത്. ഇത് കട്ട് ചെയ്തെടുക്കുക, ഓരോ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം എല്ലാം കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും വെള്ളത്തിൽ എല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് സാഫിലിട്ട് വെച്ചാലും കുഴപ്പമില്ല. അതിന് ശേഷം വീണ്ടും ഒന്നും കൂടി സാഫിലിട്ട് വെക്കാം. സാഫിലിട്ട് വെച്ചാലും കുഴപ്പമില്ല, സാഫിലിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. സാഫിൽ ഫസ്റ്റ് ഇട്ടതാണല്ലോ. അതിനുശേഷം ഒരു പോട്ടിൽ വെള്ളം എടുത്തിട്ട് അതിൽ വീണ്ടും ഈ ട്യൂബേഴ്സെല്ലാം ഇട്ട് വെക്കുക. ഇതാ വെള്ളത്തിൽ ഇറക്കി വെള്ളത്തിൽ ഇറക്കി വെക്കുകയാണ്. ഗ്രോ ടിപ്സ് പൊട്ടാതെ ശ്രദ്ധിക്കണം. അതിനുശേഷം എത്ര ദിവസം വേണമെന്നുണ്ടെങ്കിൽ ഈ tuber ഈ വെള്ളത്തിൽ ഇതുപോലെ വെക്കാം. നല്ല വെയിലത്ത് വെക്കാനും ശ്രദ്ധിക്കണം. Thanks for watching. Okay, bye. Thank you.